Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റ് ചോദിച്ച് കുറേ ആൾക്കാർ ചോദിച്ചു. ഇനി അങ്ങനത്തെ നല്ലൊരു കിടിലൻ മരി മഹീന്ദ്രൻ്റെ സ്കോർപ്പിയോ കേട്ടോ. അതും രണ്ടായിരത്തി അഞ്ച് മോഡൽ, ആറ് രജിസ്ട്രേഷനിലെ ഡി എ ടെർബോ എഞ്ചിൻ വരുന്ന, നല്ല മൈലേജും അത്യാവശ്യം കംപ്ലൈൻറ്റും കുറവില്ല സ്കോർപ്പിയോയിൽ വരുന്ന എഞ്ചിനാണ് ഈ ഡി എ ടെർബോ എഞ്ചിൻ. ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ ആറ് രജിസ്ട്രേഷനാണ് വരുന്നത്. ആറ് ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയുടെ പേപ്പറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ ഇതിന് ഇൻഷുറൻസും ഈ വണ്ടിക്ക് ഉള്ള വാഹനമാണ്. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ, നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളും. പിന്നെ പിന്നെ വണ്ടിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയറിൻ്റെ ഭാഗം പറയുമ്പോൾ ഈ വണ്ടീൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ ഒക്കെ പറയുമ്പോൾ ഇതാണ് വണ്ടീൻ്റെ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്ലീനിൽ തന്നെയാണ് ഈ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഉള്ളത്. പിന്നെ രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണല്ലോ, അതിൻ്റെതായ ചെറിയ പോരായ്മകൾ ഉണ്ടാവും വണ്ടിമേ. അത് ബാക്കി ഭാഗം കൊണ്ടൊക്കെ പക്കാ ക്വാളിറ്റിയാണ് വണ്ടി ഉള്ളത്. പിന്നെ അങ്ങനെ ഓവറായിട്ടുള്ള ഡെൻറ്റോ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും വണ്ടി എടുക്കാനില്ല. പിന്നെ വണ്ടിനെ പറ്റി പറയാനുള്ളത് ഈ ബോ ഈ ബൊലീറോ അതേപോലെ സ്കോർപ്പിയോ ഒക്കെ വണ്ടി നോക്കുമ്പോൾ ഏറ്റവും നോക്കുന്ന ഒരു ഭാഗമാണ് ഈ ചാനൽ. ഈ വണ്ടിൻ്റെ ഈ ചാനലുകൾ ഓരോ ഭാഗങ്ങളും മേലൊക്കെ നോക്കുമ്പോൾ ഈ കമ്പനി വന്ന പേസ്റ്റിങ് അധികം ഈ വണ്ടി ഒന്നും പോയിട്ടില്ല. ഇത് കറക്റ്റ് നോക്കണ വണ്ടിനെ പറ്റി അറിയുന്നവർക്കും നോക്കുന്നവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണിത്. ഈ ചാനൽ കാര്യം അധികം രണ്ടായിരത്തി അഞ്ചിനെ സംബന്ധിച്ചില്ല തുരുമ്പുകൾ കാര്യങ്ങൾ വളരെ കുറവാണ് ഈ വണ്ടിമേ. ഈ രണ്ട് സൈഡത്തെ ഈ ചാനലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. കറക്റ്റ് ഈ മേലെ നിന്നാണ് ഇങ്ങനെ പിടിക്കുമ്പോൾ ആ കമ്പനി പേസ്റ്റിങ് ഉണ്ട്. ഇപ്പോഴും ഈ വണ്ടി ഒന്നും പോയിട്ടില്ല. പിന്നെ ഈ റൂഫ് കാര്യങ്ങളൊക്കെ നമ്മൾ പെരി കൊണ്ടിറക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെതായ ചെറിയ സർവീസിങ് കാര്യങ്ങൾ ചെയ്യാണ്ട് എടുക്കുന്നവർക്ക് സർവീസൊക്കെ ചെയ്ത് കൊടുക്കുള്ളൂ. ഈ ടോപ്പൊക്കെ നല്ല ക്വാളിറ്റിയിൽ അപ്പോഴും ഉള്ളത്. പിന്നെ ടയറും നാല് ടയറും അത്യാവശ്യം ടയറ് കാര്യങ്ങളുണ്ട്. പിന്നെ എൻജിൻ സൈഡൊക്കെ നോക്കുമ്പോൾ, അല്ല ഇൻറ്റീരിയർ ഭാഗം നോക്കുമ്പോൾ ഇതാണ് ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളുള്ളത്. കുഴപ്പം കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് തന്നെയാണ്. സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്ത് ഒന്ന് സർവീസ് ചെയ്തൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. പെരി കോൺട്രാക്ടിന് പിന്നെ മഴയൊക്കെ അല്ല, അതിൻ്റെ ചെറിയ ചെറിയ ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ ആട്ടോ, വോയിസ് മെയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിങ്, നാല് ഡോറ് വിൻഡോ, വോയിസ് മെയിൽ കാര്യങ്ങളൊക്കെ വന്ന അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ ഡി എ ടെർബോ ആട്ടോ പ്രത്യേകം പറയുന്നത്. പിന്നെ ഹെഡ്ലൈറ്റ് ഒക്കെ പുതിയ ഹെഡ്ലൈറ്റ് മാറ്റിയാണ്, ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെയാണത്. പിന്നെ അത്തരത്തിലൊക്കെയാണ് വണ്ടിയുടെ പറ്റി. അപ്പോൾ വണ്ടീൻ്റെ ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് വണ്ടിൻ്റെ കണ്ടീഷനും കാര്യങ്ങളും. പിന്നെ കുഴപ്പമില്ല വണ്ടിനെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തഞ്ച് ആറ് സംബന്ധിച്ച് വണ്ടിക്ക് പറഞ്ഞാൽ ബോഡി കാര്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. പിന്നെ ഓവർ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഷേപ്പ് കാര്യങ്ങൾ ചാനൽ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഒക്കെ വണ്ടിയുടെ ക്വാളിറ്റി ആണ്. പിന്നെ രണ്ടായിരത്തി ആറ് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്താറ് ഫെബ്രുവരി വരെ പേപ്പർ ഈ വണ്ടിക്കുണ്ട്. ഏകദേശം ഇനി രണ്ട് കൊല്ലത്തിൻ്റെ അടുത്ത് പിന്നെ പേപ്പർ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇൻഷുറൻസ് ജനുവരി വരെ ഇൻഷുറൻസ് ഉണ്ടാവും. അപ്പോൾ പേപ്പർ ഭാഗവും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ ഡി എ ടെർബോ ആണ്. ഇതിലിപ്പോൾ ഈ സ്കോർപ്പിയോയിൽ തന്നെ അത്യാവശ്യം ഡിമാൻഡിലെ എഞ്ചിനാണ് ഈ ഡി എ ടെർബോ. അത് കം കംപ്ലൈൻറ്റ് കുറവേക്കാരം. പിന്നെ ഒരു പതിനഞ്ച് വരെയൊക്കെ മൈലേജ് ഉണ്ട്. മൈലേജ് കാര്യങ്ങൾക്കുള്ള വണ്ടിയാണ് ഈ വണ്ടി. അപ്പോൾ ഇൻട്രസ്റ്റ് ആയില്ലോർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരു ലക്ഷത്തി അറുപതിനായിരം നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you.